വേദിയിലിരിക്കുന്ന ആദരണീയരായ പ്രിയങ്കാജി അടക്കമുള്ള Venugopalji, അബ്ബാസ് അലി തങ്ങൾ, അതുപോലെ തന്നെ Ramesh Chennithala, VD Satheesan, KPCC president അടക്കമുള്ള നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഇത് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നില്ല. ഇത് ഞാൻ ജനിച്ച നിലമ്പൂരാ, നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ച നിലമ്പൂരാ. എൻ്റെ പിതാവിനെ 4 പതിറ്റാണ്ടോളം കാലം, എൻ്റെ പിതാവിനെ 4 പതിറ്റാണ്ടോളം കാലം നിങ്ങൾ ചേർത്ത് പിടിച്ച് ജനപ്രതിനിധിയാക്കി. നിങ്ങളും എൻ്റെ പിതാവും ചേർന്ന് ഈ ഗ്രാമത്തെ ഒരു നാടാക്കി മാറ്റി. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തു. അദ്ദേഹം നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, പക്ഷേ ഇന്ന് നമ്മൾ 2016 മുതൽ നമ്മൾ കാണുന്നത്, നമ്മൾ അനുഭവിക്കുന്നത് എല്ലാം അവഗണിക്കപ്പെട്ട ഒരു നിലമ്പൂരാണ്. വളരെ വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലേറിയ ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷമായി നിലമ്പൂരിനെ പൂർണ്ണമായും കബളിപ്പിച്ചു, പൂർണ്ണമായും അവഗണിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമുക്കതിൽ നിന്ന് മോചനം നേടണം, അതിൽ നിന്ന് നമുക്ക് മുക്തി നേടണം. എൻ്റെ പിതാവ് മരണശയ്യയിൽ കിടക്കുമ്പോഴും അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ നിലമ്പൂർ ആര് സ്ഥാനാർത്ഥിയായാലും ഈ നിലമ്പൂർ തിരിച്ചു പിടിക്കണം ഐക്യ ജനാധിപത്യ മുന്നണി എന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിലും കിടന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അതായിരുന്നു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇവിടെ UDF ഒറ്റക്കെട്ടായി, അബ്ബാസ് അലി തങ്ങൾ ഇവിടെയുണ്ട്, ഇതാ അതുപോലെ തന്നെ RSPയുടെ, അതുപോലെ തന്നെ പ്രേമ അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഒറ്റ കാര്യം. നിങ്ങളെന്നെ പഞ്ചായത്ത് പ്രസിഡന്റാക്കി, നിങ്ങളെന്നെ മുനിസിപ്പൽ ചെയർമാനാക്കി, നമ്മൾ ഒരുമിച്ച് ഇന്ത്യയിലെ ഏറ്റവും നല്ല പഞ്ചായത്തായി മാറാൻ നമുക്ക് സാധിച്ചു. നിങ്ങളെന്നെ നഗരസഭാ ചെയർമാനാക്കി, കേരളത്തിലെ ഏറ്റവും നല്ല നഗരസഭക്കുള്ള അവാർഡുകൾ നമ്മൾ വാങ്ങി. അങ്ങനെ ഒട്ടേറെ അംഗീകാരങ്ങൾ ഈ നാട്ടിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. യുണിസെഫിൻ്റെ അംഗീകാരം കൊണ്ടുവരാൻ സാധിച്ചു. ആഗോള അംഗീകാരങ്ങൾ വരെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതിനൊക്കെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഒരുമിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
എനിക്ക് വാഗ്ദാനങ്ങളൊന്നുമല്ല തരാനുള്ളത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്നും നിങ്ങളുടെ ഒരു മകനെപ്പോലെ, നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ, നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനായി എന്നും ഈ നിലമ്പൂരിലുണ്ടാകും. എനിക്ക് മറ്റെവിടെയും പോകാനില്ല. ഞാൻ ഇവിടെ ജനിച്ചുവെങ്കിൽ, ഇവിടെ വളർന്നുവെങ്കിൽ, നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചുവെങ്കിൽ അന്ത്യശ്വാസം വരെ നിലമ്പൂരുകാരനായി ഞാനുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊരുമിച്ച് ഒരു കാര്യം കൂടി ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. നിങ്ങൾ എന്നെ വിജയിപ്പിച്ചയച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരിക്കലും ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട ഒരു അവസരം ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. നിങ്ങൾ എന്നെ ജയിപ്പിച്ചയച്ചാൽ ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പ് തരാം, ഞാൻ ഒരിക്കലും നിങ്ങളെ പാതി വഴിയിലിട്ട് എങ്ങോട്ടും പോകില്ല എന്നുകൂടി ഞാൻ പറയാണ്. എനിക്കെവിടെയും പോകാനില്ല. നമുക്ക് ഈ മണ്ണ്, UDFന്റെ മണ്ണ് നമുക്ക് തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണം. ഒന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊരുമിച്ച് 2016 മുതൽ നമ്മളെല്ലാം അവഗണിച്ചു. നമ്മുടെ ബൈപ്പാസ് നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ കൊണ്ടുവന്ന ബൈപ്പാസ് 9 വർഷമായി അതുപോലെ കിടക്കുന്നു. നമ്മുടെ KSRTC bus stand 9 വർഷമായി അതുപോലെ കിടക്കുന്നു. നമ്മുടെ ഗവൺമെന്റ് കോളേജ് അതുപോലെ കിടക്കുന്നു. ഇതിനൊക്കെ നമുക്കൊരു തുടർച്ച വേണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, നമുക്ക് ഒരുമിച്ച് ഈ 9 വർഷമായി നഷ്ടപ്പെട്ട നിലമ്പൂരിനെ നമുക്ക് തിരിച്ചു പിടിക്കാൻ നമുക്ക് കൈകോർക്കാം. എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. മാത്രമല്ല, നിങ്ങളുടെ അകമഴിഞ്ഞ പ്രാർത്ഥന കൂടി ഉണ്ടാവണം. ഐശ്വര്യമുള്ള ചൈതന്യമുള്ള ഒരു വിജയം നമുക്കുണ്ടാവണം. അതിന് നമുക്കൊരുമിച്ച് കൈകോർക്കാം ഒരു നല്ല നിലമ്പൂരിനു വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.